Hey guys, welcome to De Vlogs.
Blue skies, summer nights, chasing dreams and catching flights. Music out, take a drive. By the sea, VIP, drinking smoothies on the beach. Take a sip for the
Hello, എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പം നമ്മൾ കുറച്ചായിട്ട് വെഡ്ഡിങ് റിലേറ്റഡ് വ്ളോഗ്സൊക്കെ ആയിട്ട് ഇങ്ങനെ പോവുകയാണ് അല്ലേ? വീഡിയോസൊക്കെ എല്ലാവരും കാണുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇന്ന് ഞാൻ വീണ്ടും ഒരു വെഡ്ഡിങ് റിലേറ്റഡ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതായത് നമുക്ക് ബാക്കി ഗോൾഡൊക്കെ എടുക്കാനുണ്ട്. അന്ന് ആ ഫസ്റ്റ് ഞാൻ ഇട്ട വീഡിയോ എല്ലാം എടുത്തിട്ടില്ലായിരുന്നല്ലോ. അപ്പോൾ ഇന്ന് ഞാൻ ബാക്കി കൂടെ എടുക്കാൻ പോവുകയാണ്. വളയും പിന്നെ റിങ് മാല അങ്ങനത്തെ കുറച്ച് സംഭവങ്ങളൊക്കെ ഇനി എടുക്കാനുണ്ട്. ഞാൻ റെഡിയായി, ഞാനും അമ്മയും അച്ഛനും കൂടെയാണ് പോകുന്നത്. അച്ഛൻ ദാ വണ്ടി എടുക്കുകയാണ്. അമ്മ ദാ അവിടെ ഇങ്ങനെ റെഡിയായി മുറ്റത്തുനിന്ന് കറങ്ങി നടക്കുന്നുണ്ട്. പിന്നെ ചേച്ചി ആദ്യം വരുന്നതെന്നൊക്കെ പറഞ്ഞു കേട്ടോ. പിന്നെ അവൾ കൃഷിനെയും കൊണ്ട് ഇങ്ങനെ കളിക്കണ്ടേന്ന് വിചാരിച്ചിട്ട് അവൾ പറഞ്ഞു വരുന്നില്ല, ഇവിടെ നിൽക്കുക, ഫോട്ടോ അയച്ചു തന്നാൽ മതി എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അവൾ വന്നില്ല കേട്ടോ. ഇവിടെ പണിക്കാരുണ്ട്, അതാണ് പുറകിൽ കാണുന്നത്. ചെറിയ വർക്കൊക്കെ നടക്കുന്നുണ്ട് വീട്ടിൽ. അപ്പോൾ ഞാൻ ഫസ്റ്റ് പുറകിൽ കയറാൻ പോയി. ഞാൻ സാധാരണ എപ്പോഴും ഫ്രണ്ടിലാണ് കേട്ടോ ഇരിക്കാറ്. എനിക്ക് ഫ്രണ്ടിലിരിക്കാനാണ് ഇഷ്ടം, പിന്നെ അമ്മയ്ക്ക് പുറകിലിരിക്കാനാണ് ഇഷ്ടം. പക്ഷേ ഫ്രണ്ടിലിരുന്ന ഒരു പ്രശ്നം എന്താണെന്നറിയോ, പകൽ ഈ ഒരു ഞാനിപ്പോൾ പോകുന്നത് ഒരു ഉച്ചയ്ക്ക് ശേഷമാണ് കേട്ടോ, ഒരു 3:30-4 മണി ആ ഒരു സമയത്താണ്. അപ്പോൾ നന്നായിട്ട് വെയിലടിക്കും, ആ ഒരു പ്രശ്നമുണ്ട്. കണ്ടില്ലേ, ഫുള്ള് ഞാനിട്ട് പറയും ഞാൻ മിക്കവാറും കരിഞ്ഞു പോകുന്ന അത്രയും വെയിലായിരിക്കും. അങ്ങനെ ഇതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. കൂത്താളി ഉത്സവമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാ പ്രാവശ്യവും ഞാൻ കൂത്താളി ഉത്സവത്തിനൊക്കെ വരാറുണ്ടായിരുന്നു. പക്ഷേ ഇത്തവണ എനിക്ക് വരാൻ പറ്റിയില്ല കേട്ടോ. എനിക്ക് സുഖമില്ലായിരുന്നു, അതുകൊണ്ടാണ് ഒന്നാമത് വരാതിരുന്നത്. അതിനിടയ്ക്ക് ഇതാ വെയിലടിച്ചിട്ട് ഞാൻ സംഭവമൊക്കെ താത്തിയിട്ടു കേട്ടോ. എൻ്റെ അമ്മ എന്തൊരു വെയിൽ, അതാ കണ്ടില്ലേ, സൂര്യൻ തന്നെ നേരെ മുന്നിലാണ്. വെയിൽ കൊള്ളാൻ ഇഷ്ടമല്ല, പക്ഷേ വെയിലത്ത് വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കാൻ ഇഷ്ടമാണ് കേട്ടോ. നമ്മുടെ മറ്റേ സൺകിസ്റ്റൊക്കെ ഇല്ലേ, സംഭവങ്ങളൊക്കെ എടുക്കാൻ ഇഷ്ടമാണ്. അതിനിടയ്ക്ക് ഇത് അമ്മ ഉറങ്ങിക്കഴിഞ്ഞു. പിന്നെ എനിക്ക് നല്ല ഉറക്കം വരുന്നുണ്ടായിരുന്നു, എന്തോ ഭയങ്കര ഉറക്കക്ഷീണമുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഉറങ്ങാന്നൊക്കെ വിചാരിച്ച് പോയി, പക്ഷേ എനിക്ക് എന്തോ ഉറങ്ങാൻ പറ്റിയില്ല. അതിനിടയ്ക്ക് എൻ്റെ ബാഗിലൊരു സാധനം ഇരിപ്പുണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചു എന്നാൽ അതെടുത്ത് കഴിക്കാമെന്ന് വിചാരിച്ചു. പുളിമിഠായി നമ്മൾ ലാസ്റ്റ് എൻ്റെ പുടവസാരിയൊക്കെ എടുക്കാൻ പോയ സമയത്ത് അവിടെ നിന്ന് വാങ്ങിച്ചതായിരുന്നു. അപ്പോൾ കുറച്ചധികം വാങ്ങിച്ചിരുന്നു. അപ്പോൾ കുറച്ചെൻ്റെ ബാഗിൽ തന്നെ ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു സംഭവം ഇഷ്ടമല്ലാത്ത ആരെങ്കിലും ഉണ്ടോ ഇവിടെ? ആരും ഉണ്ടാവില്ല അല്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കഴിച്ചാൽ പിന്നെ കഴിച്ചുകൊണ്ടിരിക്കാൻ തോന്നും. പക്ഷേ ഇത് ഒരുപാട് അങ്ങനെ കഴിക്കുന്നതും നല്ലതല്ലല്ലോ അല്ലേ? എനിക്കറിയില്ല. പിന്നെ ഞാൻ മാക്സിമം കൺട്രോൾ ചെയ്യും കേട്ടോ. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും അമ്മ എണീറ്റു. നോക്കിയപ്പോൾ അമ്മേൻ്റെ ബാഗിലൊരു ലേസ് ഇരിപ്പുണ്ടായിരുന്നു. അങ്ങനെ അതും കഴിക്കുകയാണ് കേട്ടോ. ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ചിട്ട് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ഇറങ്ങിയത്. എന്നാലും വിശക്കാൻ തുടങ്ങി കേട്ടോ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും. അതാണ് കൈ കിട്ടുന്നതൊക്കെ എടുത്ത് കഴിക്കുന്നത്.
അപ്പോൾ പിന്നെ ഇനിയിപ്പോൾ അവിടെ എത്തി ഇനി എല്ലാ സംഭവങ്ങളൊക്കെ സെലക്ട് ചെയ്തിട്ട് എപ്പോഴാണ് ഇനി തിരിച്ചെത്തുന്നതൊന്നും പറയാനും പറ്റില്ലല്ലോ. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ അച്ഛനും കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുന്നത് പുറകുന്ന് കൈ വരുന്നുണ്ടില്ലേ, ഇങ്ങ് തരുമെന്ന് പറഞ്ഞിട്ട് ഞാൻ അമ്മയ്ക്ക് കൊടുത്തു. അങ്ങനെ ഇതാ നമ്മൾ മലബാർ ഗോൾഡിൽ എത്തിയിട്ടുണ്ട്. വടകരയിലുള്ള മലബാർ ഗോൾഡിലാണ് കേട്ടോ വന്നത്, അല്ല പോയത്. അവിടെ നിന്നാണ് നമ്മൾ ഗോൾഡ് എടുക്കുന്നത്. അങ്ങനെ ഇതാ നമ്മൾ വളയാണ് നോക്കി തുടങ്ങുന്നത്. വള ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അപ്പം എനിക്കാണെങ്കിൽ ഏതെടുക്കണം ഏതൊക്കെ എടുക്കണം എന്നുള്ള കൺഫ്യൂഷനിലാണ്. അങ്ങനെ ഞാൻ കുറച്ച് വളയൊക്കെ സെലക്ട് ചെയ്ത് വെച്ചു. നമ്മളിങ്ങനെ ഇഷ്ടപ്പെടുന്നതൊക്കെ എടുത്ത് വെച്ചിട്ട് ലാസ്റ്റ് എല്ലാം കൂടെ ഫൈനലൈസ് ചെയ്യാമല്ലോ എന്ന് വിചാരിച്ച് നിന്നെയാണ് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് കോഫിയൊക്കെ കൊണ്ടു തന്നു. നന്നായി ഞാനൊരു കോഫി കിട്ടിയാൽ കൊള്ളായിരുന്നു എന്നൊക്കെ വിചാരിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ തന്നെ കോഫിയൊക്കെ കൊണ്ടു തന്നു. അതിൻ്റെ ഇടയ്ക്ക് അച്ഛൻ എന്നോട് എന്തോ ചോദിക്കേണ്ടത് എനിക്ക് മനസ്സിലായില്ല. പിന്നെ അവിടെ ഉള്ളൊരു ചേട്ടൻ, നമ്മളെ പരിചയത്തിലുള്ള ഒരാൾ വന്ന് സംസാരിക്കുകയൊക്കെ ചെയ്തു. പിന്നെ അവരിപ്പോൾ എന്തോ വള എന്തോ എടുക്കാനായിട്ട് പോയതായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു ഗ്യാപ്പിൽ നമ്മൾ കോഫി കുടിക്കുകയാണ്. പിന്നെ അവർ കുറേ മോഡൽസൊക്കെ എടുത്തിട്ട് വന്നു കേട്ടോ കാണിക്കാൻ വേണ്ടിയിട്ട്. ആൻറ്റിക് ടൈപ്പൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഞാനതിലൊരെണ്ണം ഇട്ടിട്ടൊക്കെ നോക്കി. അപ്പം ഞാൻ ആൻറ്റിക് ടൈപ്പ് എടുക്കുന്നില്ല കേട്ടോ. അങ്ങനെ എനിക്ക് പക്ഷേ ഇഷ്ടമായി, നല്ല ഭംഗിയുണ്ടായിരുന്നു ഇട്ടിട്ട്. പക്ഷേ പിന്നെ എനിക്കാണെങ്കിൽ അവിടെയുള്ള വളയൊന്നും എനിക്ക് പാകമല്ല കേട്ടോ. അതായത് എൻ്റെ കുഞ്ഞു കൈയാണ്, അപ്പോൾ എനിക്ക് കുറച്ച് ചെറുതാക്കേണ്ട ആവശ്യമൊക്കെ ഉണ്ട്. ചിലതൊക്കെ പറ്റുന്നുണ്ടായിരുന്നു, ചിലതൊക്കെ നല്ല വലിയ വളകളായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ഈ ഒരു ടൈപ്പ് ലക്ഷ്മി വളയൊക്കെ ഇട്ട് നോക്കി. എനിക്ക് ഒരു ലക്ഷ്മി വള വേണമെന്നുണ്ടായിരുന്നു. അങ്ങനെ കുറേ ടൈപ്പ് ഉണ്ടായിരുന്നു അവിടെ. കുറേ ഞാൻ ഇങ്ങനെ ഇട്ട് നോക്കുകയാണ് ഏതാണ് മാച്ച് എന്നുള്ളത്. അപ്പോൾ പിന്നെ ഇതാ ഒരു സെമി ആൻറ്റിക്കിൽ വരുന്ന ടൈപ്പും നോക്കി. അങ്ങനെ ലാസ്റ്റ് ഞാൻ ഈ ഒരു ലക്ഷ്മി വള ഫൈനലൈസ് ചെയ്തു കേട്ടോ. അതിൻ്റെ കൂടെയുള്ള മറ്റേ വള ഞാൻ എടുത്തില്ല, അതെനിക്ക് എന്തോ ഒരു മാച്ചായിട്ട് തോന്നിയില്ല. പിന്നെ ഈ ഒരു ടൈപ്പൊക്കെ നോക്കി. ഒരുപാട് മോഡൽസ് അവരിങ്ങനെ കാണിച്ചു തരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ എല്ലാം ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കുന്നുണ്ട്. പിന്നെ ഇപ്പോൾ കാണിച്ചൊരു സെമി ആൻറ്റിക്കിൽ വരുന്ന ഒരു ടൈപ്പും ഇട്ട് നോക്കി. ഈ ഒരു വള എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി കേട്ടോ. അപ്പോൾ അത് ഞാൻ എടുത്തിട്ടുണ്ട്.
ആ ഒരു 3 വളയും കൂടെ ഞാൻ ഒരുമിച്ചൊന്ന് ഇട്ട് നോക്കിയിട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. എനിക്കിങ്ങനെ ഭയങ്കര ഓവറായിട്ട് ആർഭാടിക്കുന്നത് ഇഷ്ടമല്ല കേട്ടോ. അത്യാവശ്യം സിമ്പിളായിരിക്കണം. അങ്ങനെ ഞാൻ ആ ഒരു 3 വള ഞാൻ കൺഫേം ചെയ്തു. വള ഇട്ടിട്ട് എൻ്റെ കൈ കണ്ടില്ലേ, ആകെ ചുവന്ന് പോയിട്ടോ. ഈ ഒരു സൈഡിലായിട്ട് ഇട്ടിട്ടിട്ട്, അതായത് ചില വളയൊക്കെ എനിക്ക് പാകമായിട്ടുള്ളത് ഉണ്ടായിരുന്നു. ആ ലക്ഷ്മി വള എനിക്ക് പാകമല്ലായിരുന്നു കേട്ടോ. അങ്ങനെ വളയുടെ സെലക്ഷൻ ഓൾമോസ്റ്റ് ഓക്കെ ആയി. ഞാൻ കുറച്ചെണ്ണമൊക്കെ സെലക്ട് ചെയ്ത് വെച്ചു. പിന്നെ ഇനി എനിക്ക് റിങ് നോക്കാനുണ്ട്. അതിനു മുമ്പ് ചെയിനും കൂടെ നോക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അതായത് അശിക്ക് ഇട്ട് കൊടുക്കേണ്ട ചെയിൻ ഉണ്ടല്ലോ, അത് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അവർ കുറേ മോഡൽസൊക്കെ എടുത്ത് കൊണ്ട് കാണിച്ചു തന്നു. അപ്പോൾ ഞാനിങ്ങനെ അശീനെ വിളിച്ച് ചോദിക്കുന്നുണ്ടായിരുന്നു വീഡിയോ കോളിലും, പിന്നെ ഫോട്ടോസൊക്കെ എടുത്ത് അയച്ചിട്ട് ചോദിച്ചു ഏതാണ് വേണ്ടതെന്നുള്ളത്. അങ്ങനെ ഫൈനലി ഒരെണ്ണം സെലക്ട് ചെയ്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ അമ്മയ്ക്കും അമ്മയുടെ ചെയിനൊന്ന് മാറ്റണം എന്നുണ്ടായിരുന്നു. അങ്ങനെ അതും സെലക്ട് ചെയ്ത് വെച്ചു. അത് കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ വെഡ്ഡിങ് റിങ് നോക്കാൻ തുടങ്ങി. അവർ കുറേ മോഡൽസൊക്കെ കാണിച്ചു തന്നു. അശി ഓൾറെഡി വെഡ്ഡിങ് റിങ് എടുത്തതാണ്. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ ഒരു സെയിം മോഡൽ തന്നെ എടുക്കാൻ വേണ്ടിയിട്ട്. ഞാൻ അതാണ് ഈ തപ്പിക്കൊണ്ടിരിക്കുന്നത്. ബട്ട് എക്സാക്റ്റ് ആ ഒരു മോഡൽ എനിക്ക് കിട്ടിയില്ല കേട്ടോ. അപ്പം ഞാൻ അവരുടെ അടുത്ത് ആ ഫോട്ടോ കാണിച്ചു കൊടുത്തിട്ട് അങ്ങനെ ചെയ്താൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ വെഡ്ഡിങ് റിങ് അവിടെ സെറ്റായി. അത് കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ ബാക്കി റിങ്ങുകളൊക്കെ നോക്കാൻ തുടങ്ങി കേട്ടോ. ബട്ട് പ്രശ്നം എന്താണെന്ന് വെച്ചാൽ എനിക്ക് പറ്റുന്ന ആകെ ഒന്നോ രണ്ടോ കണ്ട് മാത്രമേ ഉള്ളായിരുന്നുള്ളൂ കേട്ടോ. എൻ്റെ വിരലൊക്കെ ഭയങ്കര മെലിഞ്ഞിട്ടാണ് കേട്ടോ. അപ്പോൾ എനിക്ക് പറ്റുന്നതൊക്കെ വളരെ കുറവായിരുന്നു. ഞാൻ ഇഷ്ടപ്പെട്ടിട്ട് നോക്കുന്നതൊന്നും എനിക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല. പ്രത്യേകിച്ച് എൻ്റെ റിങ് ഫിംഗറിന്, അതായത് ലെഫ്റ്റ് ഹാൻഡിലെ റിങ് ഫിംഗറിന് നോക്കിയിട്ട് ഒരെണ്ണം പോലും കിട്ടിയില്ല. ഒക്കെ ലൂസ് ലൂസ് ലൂസ്. അപ്പോൾ ഞാനിങ്ങനെ കുറേ നോക്കി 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 അവസാനം എനിക്ക് ഇഷ്ടപ്പെടുന്നതൊന്നും അതിന് പറ്റുന്നില്ല കേട്ടോ. ഇഷ്ടപ്പെടുന്നത് മാത്രമല്ല, അതിന് പറ്റുന്ന ഒറ്റ ഉണ്ടായിരുന്നില്ല. അത്രയും കുഞ്ഞു വിരലാണ് എൻ്റേത്. പിന്നെ കുറേയൊക്കെ ഞാൻ ചുമ്മാ ഒരു രസത്തിന് വേണ്ടി ഇട്ട് നോക്കി കേട്ടോ. എനിക്ക് തോന്നുന്നു ഞാൻ ആ ബോക്സിലുള്ളത് മൊത്തം ഇട്ട് നോക്കിയിട്ടുണ്ട്. അത്രയും എനിക്ക് പറ്റുന്ന ഒന്നും ഉണ്ടായിരുന്നില്ല. അവസാനം ഞാൻ കൈ കിട്ടിയത് ഏതൊക്കെയോ എടുത്ത് കൊടുത്തിട്ടുണ്ട്. ഏതാ എടുത്തിട്ടുണ്ടായിരുന്നതെന്ന് എനിക്ക് തന്നെ ഇപ്പോൾ ഓർമ്മയില്ല കേട്ടോ. അത്രയും നോക്കിയിട്ടാണ് കൊടുത്തത്. അത് കഴിഞ്ഞിട്ട് ഞാൻ കമ്മൽ നോക്കി. കമ്മൽ ഞാൻ ആക്ച്വലി ഗോൾഡിൻ്റെ കമ്മൽ ഞാൻ ഇടാറേ ഇല്ല, എനിക്ക് തീരെ ഇഷ്ടമല്ല. അപ്പം ഞാൻ കുഞ്ഞു മൊട്ട് പോലത്തെ കമ്മൽ മതിയെന്നും പറഞ്ഞിട്ട് അവർ കുറേ മോഡൽസ് ഇങ്ങനെ കാണിച്ചു തന്നു. അപ്പം അതേ അവിടെ കിടക്കുന്ന ഈ ഒരു കമ്മലാണ് കേട്ടോ ഞാൻ എടുത്തത്. ഇതാകുമ്പോൾ അങ്ങനെ ഗോൾഡ് അങ്ങനെ കാണുന്നുമില്ല, അങ്ങനെ മനസ്സിലാവുന്നുമില്ല. അപ്പോൾ എനിക്ക് എല്ലാത്തിൻ്റെ കൂടെയും ഇട്ടിട്ട് പോവുകയും ചെയ്യാം. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ ഒരു കമ്മലാണ് കേട്ടോ എടുത്തത്. അങ്ങനെ ഇന്നത്തെ ഗോൾഡ് പർച്ചേസൊക്കെ കഴിഞ്ഞു. ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോവാണ്.
അപ്പോൾ കുറേയൊക്കെ നമ്മൾ ആദ്യം വന്നപ്പോൾ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഇത്രയേ നോക്കിയിട്ടുള്ളൂ. ഇനി ഫൈനൽ ഒന്നും കൂടെ വരവുണ്ടാവും. അത് വീഡിയോ ഉണ്ടാവുമോ എന്നുള്ളത് എനിക്കറിയില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കേ ഉള്ളൂ. നമ്മൾ നേരെ വീട്ടിലേക്കാണ് പോകുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.